ഹലോ, geethagovindamത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ രഞ്ജു ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. ആ സമയത്താണ് നമ്മുടെ രാധികാമ്മയും വരുണും കൂടെ അവിടെ എന്താ പറയുക, തടസ്സം പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നല്ലൊരു കാര്യത്തിന് പോകാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു തടസ്സം പോലെ നിൽക്കല്ലേ, വഴി തടസ്സം നിൽക്കല്ലേ എന്ന് പറയുകയാണ് നമ്മുടെ രഞ്ജു. പക്ഷേ നമ്മുടെ രാധികാമ്മ ചോദിക്കും, കുറേ ദിവസമായി നീ ഇവിടെ വലിയൊരു അധികാരം കളിക്കാൻ തുടങ്ങിയിട്ട് എപ്പോഴാണ് അതിൻ്റെ അവസാനം എന്നിങ്ങനെ ചോദിക്കുകയാണ്, എപ്പോഴാണ് നീ ഇവിടുന്ന് പോകുന്നതെന്ന്. അപ്പോൾ നമ്മുടെ രഞ്ജു ചോദിക്കുന്നുണ്ട്, ഗോവിന്ദേട്ടൻ അങ്ങനെ പറഞ്ഞോ, ഞാനിവിടെ പോവാനാ വന്നേന്ന് പറഞ്ഞോ എന്ന് ചോദിക്കും. അല്ല, ഗോവിന്ദേട്ടൻ പറഞ്ഞാലേ നീ പോകൂ എന്നിങ്ങനെ വരുൺ ചോദിക്കും. അപ്പം നമ്മൾ പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്നിടത്ത് നീ എന്തിനാ സംസാരിക്കാൻ വരുന്നതെന്ന് നമ്മുടെ രഞ്ജു വരുണിനോട് ചോദിക്കും. എന്നിട്ട് നമ്മുടെ രാധികാമ്മ ചോദിക്കും, നീയും കണ്ണനും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ചോദിക്കും. റിലേഷൻഷിപ്പ് എന്താണ്, നീ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെയല്ലേ പറയുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ആരാ പറഞ്ഞത് ബെസ്റ്റ് ഫ്രണ്ടാണെന്ന്? ബെസ്റ്റ് ഫ്രണ്ടൊന്നും അല്ലാന്ന് നമ്മുടെ രഞ്ജു പറയും. ബെസ്റ്റ് ഫ്രണ്ടല്ലേ, പിന്നെ എന്ത് റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് വരുണും ചോദിക്കും. അപ്പോൾ വീണ്ടും നിന്നോടല്ലേ ഇടയ്ക്ക് കയറി സംസാരിക്കണമെന്ന് പറഞ്ഞതെന്ന് പറയും. വരുൺ നല്ലോണം കൊള്ളും രഞ്ജുയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് രാധികാമ്മ വീണ്ടും ചോദിക്കും, എന്താണ് നിൻ്റെ റിലേഷൻഷിപ്പ് എന്ന് ചോദിക്കും. അപ്പോൾ ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ തമ്മിൽ എന്ന് പറയും. വെറും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താണോ നീ ഇവിടെ താമസിക്കുന്നത്, കണ്ണൻ്റെ മേൽ ഇത്രയും അധികാരം കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ രാധികാമ്മ ചോദിക്കും. രഞ്ജുവും പറയും, ആ അതെ എന്ന് പറയും. നമ്മൾ തമ്മിലുള്ള റിലേഷൻ പുറത്ത് പറയണ്ടെന്നാണ് ഗോവിന്ദേട്ടൻ പറഞ്ഞിരിക്കുന്നത്, അത് ഞാൻ അനുസരിക്കും, അതുകൊണ്ട് ഞാൻ പറയില്ല എന്ന് രഞ്ജുവും പറയുന്നുണ്ട്. എന്നിട്ട് വരുൺ ദേഷ്യപ്പെടും. അപ്പോൾ രഞ്ജു പറയും, ഗോവിന്ദേട്ടൻ്റെ ഭാര്യയായ ഗീതു എന്നോട് ഇതിനേക്കാളും വലിയൊരു ഭീഷണി നടത്തിയിട്ടുണ്ട്, എന്നിട്ട് പോലും ഞാൻ പതറിയിട്ടില്ല, പിന്നെയാ നീ ഒരു ബന്ധമില്ലാത്ത, ഈ കുടുംബമായിട്ടൊരു ബന്ധമില്ലാത്ത നീ എന്ന് പറയാണ്, പേടിപ്പിക്കാൻ നോക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ വരുൺ പറയും, ഓ അപ്പോൾ ഈ കുടുംബത്തിനെ പറ്റി എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ടേക്കുള്ള വരവ്. അപ്പോൾ രഞ്ജുവും പറയും, എല്ലാം അറിയാം, പക്ഷെ അതൊന്നും എനിക്ക് വേണ്ടാത്ത കാര്യങ്ങളാണ്, എൻ്റെ ലക്ഷ്യവും അതല്ല. എന്നിട്ട് ഇപ്പം ഞാൻ നല്ലൊരു കാര്യത്തിന് പോകാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് രഞ്ജു അങ്ങോട്ടേക്ക് പോകാൻ നോക്കും. അപ്പോഴേക്കും നമ്മുടെ രാധികാമ്മ അവളുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ബാക്കോട്ടേക്ക് വലിച്ചിട്ട് പറയും, എന്താണ് സത്യം പറയാതെ നീ ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല, പുറത്തിറങ്ങില്ല എന്ന് പറയാണ്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മളുടെ റിലേഷൻ അറിയണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഗോവിന്ദേട്ടനോട് ചോദിച്ചാൽ പോരായിരുന്നോ ഇങ്ങനെ പറയാണ് രഞ്ജു. എന്നിട്ട് ഒരു കാര്യം ചെയ്യും, ഞാൻ തന്നെ ഗോവിന്ദേട്ടനെ വിളിച്ചു തരാം, സംസാരിച്ചോ ചോദിച്ചോ എന്നിങ്ങനെ രഞ്ജു പറയാണ്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് കോൾ ചെയ്യാൻ നോക്കും. അപ്പോഴേക്ക് വരുൺ പറയും, വേഗം പിടിച്ചു വെക്ക്, ഇങ്ങനെ ഫോൺ എടുത്ത് മാറ്റാൻ വേണ്ടി പറയും. അങ്ങനെ രാധികാമ്മ ഫോൺ വേഗം പിടിച്ചു കയറ്റും. അങ്ങനെ വരുൺ അവളുടെ കൈ പിടിച്ചിട്ട് നേരെ റൂമിൽ കൊണ്ടുപോയി, അവളുടെ തന്നെ റൂമിൽ കൊണ്ടുപോയിട്ട് പൂട്ടിയിടും, താക്കോലിട്ട് പൂട്ടും. അപ്പോൾ തന്നെ നമ്മുടെ രഞ്ജുവിന് ഭയങ്കര എന്താ പറയുക, അവൾക്ക് കുറച്ച് രോഗമുള്ളതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ തട്ടുന്നുണ്ട്, കതകിലൊക്കെ തട്ടുന്നുണ്ട്, തുറക്ക് തുറക്ക് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം തരുമോ, അവൾക്ക് ഭയങ്കര എന്താ ശ്വസിക്കാനുള്ള ബ്രീത്തിങ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോഴേക്ക് പുറത്തുനിന്ന് ഇവർ പറയുന്നുണ്ട്, അവൾ കുറച്ച് നേരം അതിനുള്ളിൽ കിടക്കട്ടെ, ലൈറ്റ്സും ഒക്കെ ഓഫ് ചെയ്തേക്ക്, അവൾ പേടിക്കട്ടെ, ഇരുട്ടിനെ അവൾക്ക് പേടിയാണല്ലോ, അത് രാധികാമ്മക്കറിയാലോ. അപ്പോൾ അവൾ പേടിക്കട്ടെ, ലൈറ്റൊന്നും വേണ്ട, ആ റൂമിലേക്കുള്ള കണക്ഷൻ ഓഫ് ചെയ്തേക്ക്, കുറച്ച് സമയം അതിൻ്റെ അകത്ത് കിടക്കട്ടെ, പേടിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്നിട്ട് അവൾ കുറച്ച് കഴിയുമ്പോൾ അവൾ പേടിക്കും, നമ്മളിങ്ങനെയൊക്കെ ചെയ്യും, പേടിക്കും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് സ്ഥലം വിട്ടു എന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ അവൾ പോവണം, അങ്ങനെ പോവും എന്നിങ്ങനെ രാധികാമ്മ പറയാണ്. അപ്പോൾ വരുണും പറയുന്നുണ്ട് നമ്മളെന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് അവൾ വിചാരിക്കട്ടെ, കരുതട്ടെ, മനസ്സിലാക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് ആ ഫോണ് സൈലൻ്റാക്കി വെക്കാൻ വേണ്ടി പറയും രാധികാമ്മ. പിന്നെ അതവിടെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രേഖയും ഗീതുവും കൂടെ സംസാരിച്ചുകൊണ്ട് വരുവാണ്. ആ സമയത്ത് നമ്മുടെ രേഖ, രഞ്ജു അപ്പോഴും ഭയങ്കര ടയേർഡായി രഞ്ജു. എന്നാലും രഞ്ജു ഇങ്ങനെ ചെറുതായിട്ട് അവൾ നിലത്തിരുന്നു, എന്നിട്ടും ചെറുതായിട്ട് മുട്ടുന്നുണ്ട് ഡോറിന്. അപ്പോൾ ഇങ്ങനെ ആരോ കതകിന് മുട്ടുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്നിങ്ങനെ കാത് വെച്ചുകൊണ്ട് രേഖ പറയുന്നുണ്ട്. പിന്നെ ഒരു തട്ടലും മുട്ടലും ഇല്ല ഡോറിൽ. നമ്മളെ ഗീതു ഒക്കെ ഇങ്ങനെ കാതൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ഒരു തട്ടലും മുട്ടലും ഇല്ലാത്തതുകൊണ്ട് അവർ ഗീതു പറഞ്ഞു, അവൾ ഭയങ്കര എന്താ കുറേ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവളാണ്, അതുകൊണ്ടാണ് ഡോറ് അവളുടെ റൂം ലോക്ക് ചെയ്തിട്ട് പോയിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ അതവിടെ കഴിഞ്ഞു. എന്തായാലും ഞാൻ അവളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിക്കും അധികം വൈകാതെന്ന് ഗീതു പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് രേഖയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതുവിൻ്റെ അമ്മ, അതായത് വിലാസിനി കോൾ ചെയ്യും. അത് വെറുതെ ഇന്നലത്തെ ആ ഒരു എന്താ കണ്ണാശുപത്രിയിൽ കണ്ണ് ഡോക്ടറെ കാണിക്കാൻ പോകണം, 50,000 രൂപ വേണം, കുറേ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഗീതുവിന് മനസ്സിലാവും ഇതെന്തോ ഒരു ഉടായിപ്പാണ്, തട്ടിപ്പിനാണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് തരില്ല, ടെസ്റ്റ് ചെയ്യാൻ ഒരു 1000 രൂപ പോലും വേണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നൊരു ചില്ലി പൈസ, ചില്ലി കാശ് തരില്ല, ഡോക്ടർ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ഇങ്ങ് കൊണ്ടാ, ഞാനൊരു 2000 അല്ല വേണ്ട 5000 രൂപയുടെ കണ്ണട വാങ്ങിച്ചു തരാം എന്നൊക്കെ പറയാണ്. പക്ഷേ പൈസ കിട്ടിയ അടങ്ങുള്ളൂ വിലാസിനി പറയും. പക്ഷേ ഇല്ല തരില്ല എന്ന് ഗീതുവും പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അതവിടെ കഴിയും, ചെറിയൊരു കാര്യം. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ഗോവിന്ദേട്ടൻ ടെൻഷനാവുകയാണ്. അതായത് രഞ്ജു ഓഫീസിലെത്താത്തതുകൊണ്ട് ടെൻഷനാവുകയാണ്. അരമണിക്കൂറിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട് 1.5 മണിക്കൂറായി അവൾ എന്താ പുറപ്പെടാത്തെ. എന്നിട്ട് ഗീതുവിനെ വിളിച്ച് അന്വേഷിക്കണോ, ഒരിക്കലും കൂടി രഞ്ജുവിനെ വിളിക്കും, എടുക്കില്ല. എന്നിട്ട് ഗീതുവിനെ വിളിക്കണമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് വേണ്ട, പിന്നെ ഇനി അവൾ ഇതിനു വേണ്ടി അടിയുണ്ടാക്കും, അതുകൊണ്ട് വേണ്ട. പിന്നെ ഇനി ആരെ വിളിക്കാമെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് രേഖേനെ വിളിച്ചു നോക്കും. രേഖ എന്നിട്ട് ഫോൺ എടുക്കുമ്പോൾ എന്താ ഗോവിന്ദേട്ടാന്ന് ചോദിക്കും. രഞ്ജു ഓഫീസിൽ വരുമെന്ന് പറഞ്ഞു, അവിടെ നിന്ന് പുറപ്പെട്ടോന്ന് അറിയാൻ വിളിച്ചതെന്ന് ഗോവിന്ദേട്ടൻ പറയും. അപ്പം എന്നിട്ട് രേഖ കറക്റ്റ് പറഞ്ഞു കൊടുക്കും, ഇവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് തോന്നുന്നു, എന്താ കുറച്ച് മുന്നേ നോക്കുമ്പോൾ റൂം ലോക്ക് ചെയ്തിട്ടാണ് ഉള്ളത്, എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടാവും, ഇവിടുന്ന് ആരെങ്കിലും അന്വേഷിക്കാൻ വിടണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഇങ്ങനെ രേഖ ചോദിക്കും. അപ്പോൾ ഗോവിന്ദേട്ടൻ പറയും ഇല്ല കുഴപ്പമില്ല സാറില്ല എന്ന് പറഞ്ഞിട്ട് വെക്കും. എന്നിട്ട് പിന്നെ പോവാൻ നോക്കുമ്പോഴാണ് നമ്മുടെ അവർണിക ആ റൂമിലേക്കും എത്തും. അതിലിടയ്ക്ക് നമ്മുടെ രാധികാമ്മയും വരുണും കൂടെ സംസാരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പ്രതീക്ഷിക്കാണ്ട് കണ്ണൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന രണ്ട് സ്ത്രീകളാണ് ഇവർ രണ്ടാളും, രഞ്ജുവും ഗീതുവും. പക്ഷേ ഇവർ രണ്ടാളും നമുക്ക് വേണ്ട, ഇന്ന് തന്നെ അവരുടെ രണ്ടാളുടെയും കഥ കഴിക്കണം, അവൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കണം. രഞ്ജു ഇന്ന് പോവുമായിരിക്കും. അതിലിടയ്ക്ക് വരുൺ പറയുന്നുണ്ട് തട്ടലും മുട്ടലൊന്നും ആ റൂമിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്നില്ല, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ, ഇങ്ങനെ രോഗമുള്ളവർക്ക് ഹാർട്ട് അറ്റാക്ക് വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ രാധിക പറയും, എന്തായാലും മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഒരു ബോധം കെട്ട് വീണതായിരിക്കും, ബോധം കെട്ട് വീണ് ഉറങ്ങട്ടെ, ഇത്രയും ദിവസം നമ്മളെ വെള്ളം കുടിപ്പിച്ചല്ലേ, അതുകൊണ്ട് കുറച്ച് സമയം അതിൻ്റെ അകത്ത് ബോധം കെട്ട് നന്നായിട്ട് ഉറങ്ങട്ടെ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് പേടിപ്പിച്ചിട്ട് അങ്ങ് വിട്ടേക്കാം, അപ്പോൾ അവിടെ നിന്ന് പോകണം എന്ന് പറയാണ്. എന്നിട്ട് അവർ രണ്ടാളും ഇന്ന് തന്നെ പുറത്ത് പോവും. കണ്ണൻ്റെ ജീവിതത്തിൽ വേറൊരു കണ്ണനായിട്ടൊരു കുടുംബം വേണ്ട, കണ്ണൻ്റെ കുടുംബം എന്ന് പറയുന്നത് നമ്മളാണെന്നിങ്ങനെ രാധികാമ്മ പറയുന്നുണ്ട്. അങ്ങനെ അതവിടെ കഴിയും. എന്നിട്ടാണ് ഗോവിന്ദിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോഴേക്കും അവർണിക അവിടെ എത്തിയിട്ട് ഗോവിന്ദ് ഇറങ്ങാൻ നോക്കുമ്പോൾ അവർണിക അവിടെ എത്താം. അവർണിക പറയും, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. ഗോവിന്ദ് പറയും, ഞാനിപ്പം വേറൊരു തിരക്കിലാണ്, പോയിട്ട് വന്നിട്ട് പറയാമെന്ന് പറയും. പക്ഷേ അവർണിക പറയും, ഗോവിന്ദ് സാർ ഇന്ന് കേട്ടില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യാനേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് അവിടെ നിൽക്കും, എന്താ കാര്യം ചോദിക്കും. അപ്പോൾ ഗീതാഞ്ജലിയെ ഒന്ന് നിയന്ത്രിക്കണം എന്ന് പറയും. ഗോവിന്ദേട്ടൻ സാറ് നിയന്ത്രിക്കണം എന്ന് പറയും. എനിക്കെൻ്റെ കിച്ചുവിനെ വേണമെന്ന് പറയും. അപ്പോൾ അവർണിക എന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു വരുന്നതെന്ന് ഗോവിന്ദൻ ചോദിക്കും. അപ്പോൾ ഇനി എങ്ങനെ ഞാൻ സാറിനോട് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് അവർണികയും പറയും. എന്നിട്ട് ഇങ്ങനെ പറയും, എൻ്റെ കിച്ചുവിനെ സാറിൻ്റെ ഗീതാഞ്ജലി വൈഫ് തട്ടിയെടുക്കാൻ നോക്കുവാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഹേയ്, ഇതൊരിക്കലും വിശ്വസിക്കില്ല, എന്ത് വിഡ്ഢിത്തരാ നീ പറയുന്നത്, അവർണിക പറയുന്നത്. അവർ തമ്മിലൊരു ബോസും കീഴ്ജീവനക്കാരും തമ്മിലൊരു ബന്ധം മാത്രമാണെന്ന് പറയും. അപ്പോൾ അവർണിക പറയും, അല്ല അങ്ങനെയല്ല എന്ന് പറയും. ഒരു കീഴ്ജീവനക്കാരനെ ഒരു 12 മണി കഴിഞ്ഞാൽ ബോസ് കീഴ്ജീവനക്കാരനെ വിളിക്കുമോ ഇങ്ങനെ ചോദിക്കും, മെസ്സേജ് അയക്കുമോ എന്ന് ചോദിക്കും. പിന്നെ ബോസിൻ്റെ സ്പ്രേ, ബോഡി സ്പ്രേ കീഴ്ജീവനക്കാരൻ്റെ ദേഹത്ത് വരുമോ എന്ന് ചോദിക്കും. ബോസിൻ്റെ പൊട്ട് കീഴ്ജീവനക്കാരൻ്റെ ഷർട്ടിൽ വരുമോ, ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിക്കും. എന്നിട്ട് ഇവർ തമ്മിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഗീതാഞ്ജലി വേറൊരു സിം എടുത്തിട്ടുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അവരതിലാണ് സംസാരിക്കുന്നത്, അത് സാറിന് അറിയുമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, ഏയ് ഇല്ല അതെനിക്കറിയില്ല, എന്നാൽ അങ്ങനെയൊന്നുണ്ട്, ആ നമ്പർ ഞാൻ തരാം, സാറൊന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പോൾ മനസ്സിലാവുന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അവർണിക പറയും. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, ഏയ് അതൊന്നും ആവശ്യമില്ല, ഞാൻ എൻ്റെ വൈഫിനെ ഭാര്യയെ സംശയിക്കുന്നുണ്ട് മാത്രമല്ലേ എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ, എനിക്കത് വേണ്ടു, ഞാൻ സംശയിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത് സാറിന് വിശ്വാസമായിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, എനിക്കിപ്പോൾ അതൊന്നുമല്ല, വേറൊരു ഇഷ്യൂ ഉണ്ട്, ഞാനത് സോൾവ് ചെയ്യാനാണ് പോകുന്നത്, ആദ്യം ഞാനത് സോൾവ് ചെയ്യട്ടെ, എന്നിട്ട് നിൻ്റെ കാര്യം നിങ്ങളുടെ കാര്യം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോകും. അവർണികയാകെ തകർന്നു പോവും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.